എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാരുണ്യ പ്ലസ് ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജ്യം ഒന്ന് അഞ്ച് നാല്, പൂജ്യം മൂന്ന് ഒൻപത് ഏഴ്, രണ്ട് എട്ട് ഒന്ന് പൂജ്യം, മൂന്ന് ഒന്ന് ആറ് പൂജ്യം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. നാല് ഒൻപത് രണ്ട് നാല്, അഞ്ച് മൂന്ന് ഒൻപത് നാല്, ആറ് ഏഴ് അഞ്ച് എട്ട്, ഏഴ് ആറ് പൂജ്യം എട്ട്. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയുവാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എട്ട് ഒന്ന് പൂജ്യം ഒൻപത്, ഒൻപത് ആറ് രണ്ട് ഏഴ്, അഞ്ച് മൂന്ന് നാല് രണ്ട്, എട്ട് മൂന്ന് ഒൻപത് പൂജ്യം. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. ഇത്രയും നമ്പറുകളാണ് വ്യാഴാഴ്ച നറുക്കെടുക്കുന്ന കാരുണ്യ പ്ലസ് ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ കറക്ക നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും കാരുണ്യ പ്ലസ് ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. എന്നാൽ മറ്റൊരു ലോട്ടറി ഗസ്സിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.